ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം കാത്തിരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു ജാനകിയും രാധാമണിയും ഒന്നിക്കുക എന്നുള്ളത്. അവരൊന്നിച്ചു. പക്ഷേ ഇതുവരെയും ജാനകിയെ നേരിട്ട് കണ്ടുകൊണ്ട് രാധാമണി വിളിച്ചിട്ടില്ല, മോളെ എന്ന് വിളിച്ചിട്ടില്ല, ജാനകിയെ വാരി പുണർന്നുകൊണ്ട് ഒന്ന് സംസാരിച്ചിട്ടില്ല. അപ്പോ അതൊക്കെ ജാനകി ഒരുപാട് ആഗ്രഹിച്ചത് തന്നെയായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു അത് കേട്ടപ്പോ ജാനകി അമ്മയുടെ അടുത്തേക്ക് ഓടിയതും ജാനകിക്ക് അപകടം സംഭവിച്ചതും. എന്നാൽ ഇപ്പോ ജാനകി ഒന്ന് കാണണമെന്നും ജാനകിയോട് സംസാരിക്കണമെന്നും രാധാമണിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് സാധിക്കുന്നില്ല. എന്നാൽ അവിടുത്തെ തിരുമേനി പോലും പറയുന്നത്, ഒരു പക്ഷേ ജാനകിയെ നേരിട്ട് രാധാമണി കണ്ടു കഴിഞ്ഞാൽ, രാധാമണി ജാനകിയെ മോളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ജാനകി കണ്ണു തുറക്കും, ജാനകിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുകയും ചെയ്യും, രാധാമണി സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷൻ തിരുമേനി പറയുന്നുണ്ട്. എന്നാൽ ഇനി അങ്ങനെ സംഭവിക്കുമോ, അതോ ഇനി ജാനകിയും രാധാമണിയും വീണ്ടും കണ്ടുമുട്ടുമോ? അത് മാത്രമല്ല, ഇപ്പോ അജയെ സ്വന്തമാക്കാനായിട്ട്, അജയിൽ നിന്നും പൈസ കൊണ്ടുപോകാനായിട്ട് ഹണി റോസ് ഇപ്പോ അളകാപുരിയിൽ എത്തിയിട്ടുണ്ട്. അഭി ഇതുവരെയും അത് അറിഞ്ഞിട്ടില്ല. അഭി അറിഞ്ഞു കഴിഞ്ഞാൽ കളി കാര്യമാകും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നകുലന്റെയും ഇന്ദ്രജയുടെയും പ്ലാൻ ഗെയിമുകളും ഉറപ്പായിട്ടും ഈ വരുന്ന എപ്പിസോഡുകൾ, അതായത് ഇനി വരുന്ന ആഴ്ചകളിലെ എപ്പിസോഡുകൾ ഉറപ്പായിട്ടും വളരെ നിർണായകം തന്നെ ആയിരിക്കും. ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിലെ വളരെ ഒരു നിർണായക ഘട്ടം തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. തമ്പിയുടെ ചതികൾ പുറത്തു വരികയും അപർണ സത്യം തിരിച്ചറിഞ്ഞ് ജാനകിയെയും അഭിയെയും ചേർത്ത് പിടിക്കുന്ന നിമിഷം, നകുലനെയും നകുലന്റെ ചതികളെ തിരിച്ചറിഞ്ഞ് ഇന്ദ്രജയ്ക്കും നകുലനും ഒരു എട്ടിന്റെ പണി കിട്ടുകയും അതോടൊപ്പം തന്നെ രാധാമണിയും കുടുംബവും ഒന്നാവുകയും ചെയ്യുന്ന നിമിഷം. ഇതിനു വേണ്ടിയിട്ടാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഈ വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ ആയിരിക്കാം സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ സംഭവിക്കുമോ? രാധാമണിയും കുടുംബവും ഒക്കെ ഒന്നിക്കുമോ? ജാനകിയും രാധാമണിയും വീണ്ടും അവരൊന്നിക്കുകയും രാധാമണി കാര്യങ്ങൾ തിരിച്ചറിയുകയും ജാനകി തിരികെ ജീവിതത്തിലോട്ട് വരുമോ? എന്നൊക്കെ സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോ അജയെ സ്വന്തമാക്കാനായിട്ട് ഹണി റോസ് ഒരുപാട് ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. അവസാനം ഹണി റോസ് ഇനി അവനെ സ്വന്തമാക്കിയില്ലെങ്കിൽ എന്തല്ല, ഇല്ല അവനെ വേണ്ട, എനിക്ക് പൈസ മതി. അതും ഒന്നും രണ്ടും അല്ല, കോടികളാണ് അജയ് ഹണി റോസിൽ നിന്നും വാങ്ങിച്ചത്. അത് ഉടനെയൊന്നും അജയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതും ആ തുകയും ഒപ്പം തന്നെ പലിശയും കൊടുക്കണം. അത് ഉടനെയൊന്നും സാധിക്കത്തില്ല എന്ന് ഹണി റോസിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഹണി റോസ് അത്ര ധൈര്യത്തോടു കൂടി അളകാപുരിയിലേക്ക് ഇടിച്ചു കയറി ചെന്നത്.
എന്നാൽ ഈ ഒരു അവസരം അറിഞ്ഞുകൊണ്ട് തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അപർണയും ശ്രമിച്ചു. ഹണി റോസും അജയും സംസാരിക്കുന്ന ആ കാര്യങ്ങള് അപർണ, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അപർണ കേട്ടു. എന്റെ കയ്യിൽ ഇപ്പൊ പൈസയൊന്നുമില്ല, നിന്റെ കയ്യിലൊരു 3 ലക്ഷം രൂപയുണ്ടെങ്കിൽ 3 മാസത്തെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നീ കൊടുക്ക്, ബാക്കി എന്നിട്ട് ഞാൻ പൈസ ഉടൻ തന്നെ ശരിയാക്കി തന്നാ പോരെ എന്നൊക്കെ അജയ് ചോദിച്ചു. പക്ഷെ അതിനൊന്നും ഹണി റോസിന് താല്പര്യമില്ല. അപ്പോ അജയ് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ എന്റെ കുടുംബം തകർക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് എന്ന് അജയ് തിരിച്ചു പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടപ്പോ അപർണയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപർണ നേരെ നിരഞ്ജനെ കാണാനായിട്ട് എത്തി. നിരഞ്ജനെ ഇത് വഴിയിൽ വെച്ച് കണ്ടു, നിരഞ്ജനോട് സംസാരിച്ചു. അപ്പൊ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നീ നിന്നോട് സംസാരിക്കുന്നത് വെറുതെയാണ് എന്നൊക്കെ നിരഞ്ജന പറയുന്നുണ്ട്. അപ്പോഴാണ് അപർണ പറയുന്നത്, നീ എവിടെയാണ് പോകുന്നത്? ഇത്രയും നാളും അജയുടെ ബലത്തിൽ, അജയുടെ ഭാര്യയാണ് എന്നുള്ള ഒരു ബലത്തിലാണ് നീ അളകാപുരിയിൽ നിന്നത്. പക്ഷെ ഇനി നിനക്ക് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, നിന്നെക്കാളും വേറൊരാളെ ഇപ്പൊ അളകാപുരിയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോ അത് അപർണയ്ക്ക് അത് അപർണ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് അപർണ പറയുന്നത്, ഹണി റോസ് അളകാപുരിയിൽ എത്തിയിട്ടുണ്ട്, അജയ്ക്കൊപ്പം ഹണി റോസിനെ അവിടെ ജീവിക്കും, നിനക്കവിടെ സ്ഥാനമില്ല എന്ന് അപർണ തുറന്നടിച്ചു. നിരഞ്ജനയ്ക്ക് നല്ല സങ്കടം തോന്നി. നിരഞ്ജന തിരികെ വീട്ടിലേക്ക് എത്തുവാണ്. ഇത് പറഞ്ഞത് സത്യമാണോ അതോ കള്ളമാണോ എന്നൊക്കെ അറിയാനായിട്ട്. പക്ഷെ വീട്ടിലെത്തിയതിനു ശേഷം നിരഞ്ജനയ്ക്കും സത്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. അപ്പൊ ഹണി റോസ് ആ കുടുംബത്തിലുള്ളത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിതിരിക്കും എന്ന് മനസ്സിലായി. ഇതിനിടയിൽ പ്രഭാവതിയും പൊന്നും വന്നപ്പോഴും ഹണി റോസിനെ കണ്ടു. ആരാ എന്തെന്നൊക്കെ ചോദിച്ചപ്പോ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ പ്രഭയും നല്ല ഞെട്ടിപ്പോയി. ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അഭിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ അഭി ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ് അഭി അവിടെ ഓടി എത്തുകയാണ്. അഭി എത്തി ഹണി റോസിനോട് സംസാരിച്ചു. അപ്പൊ ഹണി റോസിന്റെ വിചാരം അജയുടെ കുടുംബമല്ലേ ഇത്, അപ്പൊ ഇവിടെ കയറി ധൈര്യത്തിൽ താമസിക്കാം, പൈസയുടെ പേരും പറഞ്ഞ് ഇവിടെ താമസിക്കാം എന്നൊക്കെയാണ് ഹണി റോസ് വിചാരിച്ചത്. പക്ഷെ അത് പറ്റത്തില്ല എന്ന് അഭി തുറന്നടിച്ചു. അഭി പറഞ്ഞത്, നിനക്ക് ഇത് കുടുംബ വീടല്ല, മുമ്പായിരുന്നുവെങ്കിൽ ഇത് കുടുംബ വീടായിരുന്നു, പക്ഷെ ഇത് ഇപ്പോ കുടുംബ വീടല്ല, ഇത് എന്റെയും ജാനകിയുടെയും വീടാണ്. ഇവിടെ ആര് താമസിക്കണം താമസിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. നിനക്ക് താമസിക്കാം, അജയ് എവിടെയുണ്ടോ അല്ലെങ്കിൽ അജയ്ക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ, അജയ് താമസിക്കുന്നത് എവിടെയാണോ അവിടെ നിനക്ക് പോയി താമസിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിനക്ക് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോകും, ഹോസ്പിറ്റലില് ഞാൻ ജാനകിയുടെ അടുത്തേക്ക് പോകും. ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ നീ കെട്ടും പാണ്ടും എടുത്തോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇല്ലെങ്കിൽ വിധം മാറുമെന്ന് പറഞ്ഞു. അഭിയുടെ ആ ഒരു ഉത്തരത്തില് ഹണി റോസിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഹണി റോസ് ആ വീട്ടിൽ നിന്നും ഇറങ്ങാനായിട്ട്, പടി ഇറങ്ങാനായിട്ടും തീരുമാനിച്ചു. പക്ഷേ ഹണി റോസ് ഇപ്പൊ പോയെങ്കിലും അജയെ വെറുതെ വിടാൻ പോകുന്നില്ല. ഇനി ഹണി റോസിന്റെ ഏട്ടൻ സൈമൺ ഇച്ചായൻ വരും. സൈമൺ ഇച്ചായനും കൂടി വരുമ്പോഴായിരിക്കും കളി കാര്യമാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് അജയ്ക്കും അറിയാം.
എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിൽ മറ്റൊരു സംഭവം കൂടി നടക്കുകയാണ്. ജാനകി ഹോസ്പിറ്റലിലാണ്. ഇതുവരെയും ജാനകി കണ്ണു തുറന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഒന്നും സംസാരിക്കാനോ ഒന്നും കൈയനക്കാൻ പോലും ജാനകി ഇപ്പോ ആ ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടില്ല. ഇത് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ജാനകിക്ക് അത് മനസ്സിലാവുന്നുണ്ടെന്ന് അഭിക്കും എല്ലാവർക്കും അറിയാം. കാരണം എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ പറയുമ്പോൾ ജാനകിയുടെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് അവർക്കറിയാം. പക്ഷെ ജാനകി ഒന്നിനും ഇപ്പൊ റെസ്പോണ്ട് ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല, കൈ അനക്കുന്നില്ല. അതൊക്കെ അഭിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു അവസ്ഥയിൽ രാധാമണിയെ കൊണ്ട് തന്റെ മകളെ കാണിക്കുന്നത് അത്രത്തോളം ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് അഭിക്ക് അറിയാം. എന്നാൽ രാധാമണിയോട് അഭി വന്ന് കാര്യങ്ങൾ സംസാരിച്ച് രാധാമണിയെ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാം ഏകദേശം ഓക്കെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരം സംഭവങ്ങൾ, അതായത് ജാനകിക്ക് ഓർമ്മ കിട്ടുന്നില്ല അല്ലെ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. രാധാമണിക്കാണെന്നുണ്ടെങ്കിൽ തന്റെ മകളെ കാണാതെ ഉറക്കം വരുന്നില്ല. അവസാനം ഭക്ഷണം കഴിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല, ചികിത്സയ്ക്കും കൂട്ടാക്കുന്നില്ല. ഭക്ഷണം കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ തട്ടിത്തെറിപ്പിക്കുക, മരുന്ന് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാലും കഴിക്കാതിരിക്കുക, തട്ടിത്തെറിപ്പിക്കുക, ചികിത്സയ്ക്കും പോവാതെ വാശി പിടിച്ചിരിക്കുക, ഇതൊക്കെയാണ് ഇപ്പൊ രാധാമണി ചെയ്യുന്നത്. രാധാമണിയുടെ കൂടെ രാധാമണി നോക്കാനായിട്ട് നിൽക്കുന്ന പെൺകുട്ടി പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല അമ്മേ, ജാനകി ഒന്നിനും റെസ്പോണ്ട് ചെയ്യാതെ ക്രിട്ടിക്കൽ സ്റ്റേജിലെ ഹോസ്പിറ്റലാണ്, ഏതോ സിറ്റിയിലെ ഏതോ ഒരു ഹോസ്പിറ്റലിലാണ്. അപ്പൊ അമ്മ ഇങ്ങനെയൊന്നും കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഇപ്പോ മകളെ കാണാൻ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടപ്പോ രാധാമണിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. തന്റെ മകളെ കാണണം കാണണം എന്നുള്ള ഒരു ആഗ്രഹമാണ് രാധാമണിക്ക്. പക്ഷെ ജാനകി ആണെന്നുണ്ടെങ്കിലോ ഒന്നിനും ഒന്നും സംസാരിക്കാനും പോലും പറ്റാത്ത ഒരു അവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുകയാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും ജാനകി തിരികെ വരിക? അജയ് ഇപ്പോ അവിടെ അജയ് വലിയൊരു കുഴുക്കിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. ഈ ഹണി റോസ് ഇപ്പൊ പോയെങ്കിലും ഇനി വലിയ പ്രശ്നങ്ങളുമായിട്ട് അജയുടെ ജീവൻ എടുക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന സൈമൺ ഇച്ചായനെയും കൊണ്ട് അജയുടെ അടുത്തേക്ക് ഹണി റോസ് വന്നു കഴിഞ്ഞാൽ കളി കാര്യമാകും എന്ന് അജയ്ക്കും അറിയാം. പക്ഷെ ഇനി എങ്ങനെ അജയ് ഇത്രയും തുക, അതും വലിയ കോടികൾ എങ്ങനെ കൊടുത്ത് തീർക്കുമെന്ന് അജയ്ക്ക് അറിയത്തില്ല. പക്ഷെ ആ ഒരു പ്രശ്നങ്ങൾ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ മറ്റൊരു സൈഡില് അജയ്ക്കാണെങ്കിൽ ഹണി റോസിന്റെ കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ നിരഞ്ജന ഒരിക്കലും അജയുടെ കൂടെ നിൽക്കത്തില്ല. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ജാനകിയുടെ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും? എന്തായാലും വരുന്ന എപ്പിസോഡുകൾ നല്ല കളറായി തന്നെ മുന്നോട്ട് പോകും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.